ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഇരുപത് പവനിൽ വരുന്ന നല്ല ഭംഗിയുള്ള സെറ്റ് കാണിച്ചു തരട്ടെ. ദാ ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും ഇരുപത് പവനിൽ വരുന്ന വളരെ ഭംഗിയായിട്ടുള്ള സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മാലകളാണ് വരുന്നത്. ഇതിൽ ഫസ്റ്റത്തെ മാല കണ്ട നിങ്ങൾ കാശി വിത്ത് മുല്ലമുട്ടായിട്ട് വരുന്ന വെറും ഒന്നര പവനിൽ വരുന്ന ട്രഡീഷണൽ അടിപൊളി മാല വരുന്നുണ്ട്. ഈ രണ്ടാമത്തെ മാലയുടെ വരുന്നത് റൂബി സ്റ്റോണിൽ വരുന്ന വെറും രണ്ടേകാൽ പവനിൽ പതിനെട്ട് ഗ്രാമിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന അല്ലേ മാലയും കൂടി വരുന്നുണ്ട്. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വരുന്നത് വെറും ഒന്നേകാൽ പവൻ അല്ലേ, ഒന്നര പവൻ്റെ താഴെ ഉള്ളൂ, ഒന്നേകാലിന് മേലായിട്ട് വരുന്ന ഒരു മാല വരുന്നുണ്ട്. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് വെറും രണ്ടര പവനാണ് വരുന്നത് കേട്ടോ. രണ്ടര പവൻ്റെ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മാലയും കൂടി വരുന്നുണ്ട്. ഈ ഏറ്റവും വലിയ മുല്ലമുട്ടിൻ്റെ വെയിറ്റ് എത്രയാണെന്ന് വെച്ചാൽ സ്റ്റോൺ എല്ലാം കുറച്ചിട്ട് വെറും അഞ്ച് പവനേ ഉള്ളൂ. കറക്റ്റ് പറയുകയാണെങ്കിൽ വെയിറ്റ് നല്ല കാഴ്ച ഉണ്ട് കേട്ടോ സാധനം. നാൽപ്പത് ഗ്രാം നൂറ്റി തൊണ്ണൂറ് മില്ലും, നല്ല കാഴ്ചയില്ലേ, അടിപൊളി സാധനം കേട്ടോ. ഇനി ജിമിക്കി കമ്മൽ വരികയാണെങ്കിൽ ഒരു മുക്കാൽ പവൻ്റെ ഒരു അടിപൊളി മോഡൽ ജിമിക്കി കമ്മൽ വരുന്നുണ്ട് കേട്ടോ. വെറും മുക്കാൽ പവൻ്റെ തൂക്കമുള്ളൂ. ഇനി അതേപോലെ തന്നെ ഒരു രണ്ട് ഗ്രാം തൂക്കത്തിൽ വരുന്ന ഒരു റിങ്ങും കൂടി വരുന്നുണ്ട്. വെറും ജസ്റ്റ് ടു ഗ്രാംസിൽ വരുന്ന ഒരു റിങ്ങും കൂടി വരുന്നുണ്ട്. ഇനി പാദസരം നോക്കുകയാണെങ്കിൽ ഇതാ ഒരു പവൻ തൂക്കത്തിൽ വരുന്ന പരുന്ത മോഡൽ പാദസരം കൂടി വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു പവൻ. ഇനി ബാംഗിൾസ് ആണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. എല്ലാം തന്നെ നാല് ഗ്രാമിൽ വരുന്ന ബാംഗിൾസ് എല്ലാം തന്നെ വരുന്ന കേട്ടോ. അരപ്പവൻ തൂക്കത്തിൽ വരുന്ന എട്ട് വളകൾ കേട്ടോ. അപ്പോൾ എട്ട് വളയും കൂടെ ആകുമ്പോൾ കൈയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് വരുന്ന ഒരു ഇരുപത് പവനിൽ വരുന്ന ഒരു ഹിന്ദു ബ്രൈഡിനോ മുസ്ലിം ബ്രൈഡിനോ ക്രിസ്ത്യൻ ബ്രൈഡിനോ ആർക്ക് വേണം ഇടാൻ പറ്റുന്ന ഒരു വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കിടലനായിട്ടുള്ള സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഷോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. കൂടാതെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വില എത്ര കൂടിക്കഴിഞ്ഞാലും വില കൂടുകയില്ല. ഇനി വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം കണ്ടതാ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.